ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. രാവിലെ മഴ തുടങ്ങി. അപ്പോൾ മഴ നമുക്കൊന്ന് വീഡിയോയിലാക്കിയാലോ? വേണ്ട, ഞാൻ വീട്ടിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ റോഡ്, ആ റോഡങ്ങ് എത്തി റൈറ്റിലേക്ക് തിരിയുമ്പോഴാണ് മെയിൻ റോഡിലെത്തുന്നത്. നേരെ വീട്, വേറൊരു വീട്. താമസം തുടങ്ങിയില്ല, പൂർത്തിയായില്ല. അവർ വരുമ്പോഴാണ് എനിക്കൊരു കൂട്ടാകുന്നത്. എന്താ ജാമ്പമരം നിൽക്കുന്നു, അതിലും ജാമ്പയ്ക്കയുണ്ട്, ഇനിയും പറിക്കാനുണ്ട്. പിന്നെ ചെമ്പരത്തി പൂക്കളെല്ലാം പൂത്ത് നിൽക്കുന്നു. പക്ഷെ മഴ കാരണം എല്ലാവരും കുനിഞ്ഞ് നിൽക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ മഴയത്തങ്ങ് കുളിച്ച് നിൽക്കുന്നു. ഓ, ഇത്രയും നാളത്തെ ചൂടിനെയും കാട്ടി കൊള്ളാം ഇപ്പോഴത്തെ മഴ. പിന്നെ കണ്ടോ, അത് വീട്ടിൻ്റെ അടുത്തുള്ള കാർ ഷെഡാണ്. അവിടെ കാറ് ഞാൻ മൂടി വെച്ച് മൂടിയിട്ടിരിക്കുകയാണ്. പൂച്ചക്കുട്ടികളെ കാരണം അവന്മാർ വലിയ കുഴപ്പമാണ്. പിന്നെ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട്, വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു വാഴ നടുന്നത് നല്ലതാണെന്നാണ് ആരൊക്കെയോ പറഞ്ഞു കേട്ടത്. പക്ഷേ ഞാൻ അതിനു മുമ്പേ വാഴ നട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരുപാട് വാഴയുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഭയങ്കര ഒരു അലമ്പായിട്ട് തോന്നിയപ്പോൾ ഞാൻ കുറേ വാഴ വെട്ടിക്കളഞ്ഞു. വെട്ടിച്ചോളൂ, ഒരാളിനെ വിളിച്ച് നിർത്തി വെട്ടിച്ച്. എന്നാണ്ട് ഗ്യാസ് സിലിണ്ടർ ഒരെണ്ണം ഒഴിഞ്ഞതിരിക്കുന്നു. ഇതിലെൻ്റെ വാവ മൂത്രമൊഴിച്ച് വെച്ചിട്ട് പോയിരിക്കുക. ഞാനിതുവരെ അകത്തെടുത്തില്ല. ഇതിനിപ്പം ഗ്യാസ് എടുക്കണം, അതാണ്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ താണ്ടെ നിറച്ച് മരങ്ങളല്ലേ, മതിൽ എല്ലാം മഴ കൊണ്ടിങ്ങനെ വാഴയിലേന്നിങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നു. കണ്ട വീണ കണ്ട. പിന്നെ നമ്മളുടെ ഇവിടെ ഈ ഭാഗത്തായിട്ട് തെങ്ങൊന്നും നന്നാവൂല കേട്ടോ. എന്താന്ന് വെച്ചാൽ തെങ്ങിലൊക്കെ ഒരുമാതിരത്തെ വണ്ടില്ലേ, വലിയ വണ്ട്, അതിനെന്തോ ഒരു പേരുണ്ട്, ചെല്ലിന്നോ അങ്ങനെ എന്താ. അതാണ് ഈ തെങ്ങെല്ലാം നശിപ്പിച്ച് കളയുന്നത്. അല്ലെങ്കിൽ ആദ്യം നിൽക്കുന്ന തെങ്ങല്ല, അതിൻ്റെ അപ്പുറത്തെ തെങ്ങ് ഇപ്പം കായ്ക്കേണ്ടതായിരുന്നു, പക്ഷെ കായ്ക്കുന്നില്ല. ഇത് കണ്ടോ, ഇതൊരു ഞാൻ ഹാങ്ങിങ് കണ്ടോ, മൂന്നെണ്ണമായിട്ട് ഇട്ടിരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന്, രണ്ട് ഒന്ന് രണ്ട് മൂന്ന്. ഇതെല്ലാം പണ്ട് ഉറിയെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? വീട്ടിലൊക്കെ അമ്മ വലിയ നമ്മളുടെ കുടുംബത്തിലൊക്കെ ഉറി ഇതുപോലെ കെട്ടിത്തൂക്കി ഒന്നിൽ പുളിയോ തൈരോ അങ്ങനെ എന്തെങ്കിലും കലത്തിൽ വെച്ച് വെച്ചിട്ടേക്ക് നല്ല രസമാണ് അതൊക്കെ. പിന്നെ ഇവിടെ ടെറസിൽ നിന്ന് വെള്ളം വീഴുന്നതാണ് ഈ കാണുന്നത്. എന്താ പിന്നെ അങ്ങോട്ട് ഇപ്പം മഴയാണ്, അപ്പം ഇത്രയും ദൂരം അങ്ങോട്ട് പോയി എടുക്കാൻ പറ്റില്ല, മഴ നനയും. പിന്നെ നല്ല രസമുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ല സുഖവും ഇവിടെ നിൽക്കാനായിട്ട്.
ഞാനിത് ഇത് വാട്ടർ സെസ്സാണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെ കുറേ ചെടികളിങ്ങനെ ഇപ്പം ഞാൻ വളരെ മടിച്ചിയായിട്ടാണ് ഇരിക്കുന്നത് ചെടി നടാൻ. ദാ ഈ പടർന്നു കയറുന്നതേ പെപ്പർ വൈനാണ്. ഇതൊന്ന് ഇളക്കിയൊക്കെ നടണം പല ചെടിയിലൊക്കെ ചെടിച്ചട്ടില്ല, അതൊന്നും ഒന്നും നടന്നില്ല. ഈ വീടിൻ്റെ മതിൽ നാശമായി പോലെ. അത് ഭംഗിയുണ്ട് കാണാൻ, പക്ഷെ എല്ലാവരും വീട്ടിൻ്റെ മതിലിലോട്ടങ്ങ് വലിഞ്ഞു കയറാൻ തുടങ്ങി. പിന്നെ നമുക്ക് വീണ്ടും അപ്പുറത്ത് വാഴയൊക്കെ ഇരി നിൽക്കുന്നതല്ലേ, അങ്ങോട്ടെല്ലാം പോയി എടുക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര മഴയല്ലേ. എന്നാലും ഈ മഴയൊന്ന് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. എനിക്കും കാണാമല്ലോ. ആ സമയത്ത് ഞാൻ കാണാനിറങ്ങിയ സമയത്താണ് ഇത് എടുക്കാമെന്ന് വെച്ചത്. ഇത് കണ്ട് എൻ്റെ കണിക്കൊന്ന മരമാണ്. ഇപ്പോൾ പൂത്തൊക്കെ തീർന്നല്ലോ. ഇത് നമ്മളുടെ സവർ സോപ്പ് മരമാണ്. പിന്നെ ഇവിടെ കുറച്ച് ചെടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഒന്നും ഒരു ഇതില്ലാതെ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുക. ഇതാണ് എൻ്റെ പവിഴമല്ലിച്ചെടി. ഞാനിവിടെ നിന്നുകൊണ്ട് തൊട്ട് ഇത് കണ്ട പവിഴമല്ലി. ഇത് എൻ്റെ കറുമ്പം പൂച്ച അവൻ മരിച്ചപ്പം ഞാൻ വെച്ചതാണ്. ഇപ്പം രണ്ട് വർഷം അവൻ മരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് പതിനാറിനാണ്. അത് കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാണ് ഞാനിത് നട്ടത്. ഇപ്പം തന്നെ ഇത്രയും വണ്ണ വണ്ണ ഇത്രയും വലുതായി, ഇതുവരെ പൂത്തില്ല. ഞാൻ അവനോട് ഇവൻ എൻ്റെ അടിയിൽ കിടക്കുന്നെന്നുള്ള ഇതല്ലേ ഒരു മനസ്സാണ് എനിക്ക്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു അടുത്ത വർഷം പൂക്കുവാടാന്ന് ചോദിച്ചു. പവിഴമല്ലിപ്പൂ എല്ലാവരും കണ്ടിട്ടുണ്ടോ? നമ്മുടെ മുല്ലപ്പൂ പോലെ ഇരിക്കും, പക്ഷേ മുല്ലപ്പൂവിൻ്റെ തണ്ട് പച്ചയല്ലേ പൂവിൻ്റെ, ഇതിൻ്റെത് ഓറഞ്ച് കളറാണ്. നല്ല രസമാണ്. ആ ഓറഞ്ച് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് ആ വെള്ളയ്ക്കും ഒരു ഓറഞ്ച് നിറം പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഇതൊരു നല്ല ചെടിയാണ് കേട്ടോ. ഇത് ഇത് ഒരുപാട് ഇലയായിട്ട് നിൽക്കുന്നു ഇങ്ങനെ. ഇത് ഇത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ നമുക്ക് പതുക്കെ നമ്മുടെ വീടിൻ്റെ സൈഡിലോട്ട് പോകാം. ഞാൻ ഈ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പൂച്ചക്കുട്ടികളുടെ കൂട് വെച്ചിരിക്കുക. അവന്മാരുടെ ക്യാറ്റ് ഫുഡൊക്കെ രാവിലെ ഇപ്പോൾ ഫുഡെല്ലാം കൊടുത്തു. പിന്നെ ഇതെൻ്റെ പഴയ കാറാണ്. ഇതിവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് മോൻ്റെ മോട്ടോർ സൈക്കിളാണ് ഒരെണ്ണം. വേറെ ഒരെണ്ണം അവിടെ വെളിയിലിരിക്കുന്നത്. ഇത് കണ്ട, ഇത് ഞാനിവിടെ വീടിൻ്റെ ഇവിടെ സൈഡിൽ വെർട്ടിക്കൽ ഗാർഡൻ അറേഞ്ച് ചെയ്തതാണ്. ഇപ്പോൾ അതൊക്കെ വലുതായി. എല്ലാം ശരിയാക്കണമെന്നുണ്ട്, എല്ലാം മടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഗോൾഡൻ പാറ്റസ് ആണ്. ഇതെല്ലാം ഞാനിങ്ങനെ ഇതിൽ വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം ഇവന്മാർ ഇപ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവർ ഭയങ്കര ശല്യമാണ്. അടിക്കാനാണെങ്കിൽ അവന്മാരെ അടിച്ചോട്ടിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അതെനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഇവിടെ ചെടിയെല്ലാം നശിപ്പിച്ച് വെച്ചിരിക്കുക. അതാ ഒരു ചെടിയൊക്കെ ഒടിച്ചിട്ടിരിക്കുന്ന കണ്ടോ. എല്ലാം ചെയ്യുമെന്ന് ഇവന്മാർ, എല്ലാം അലമ്പാണ്. പിന്നെ അതാണ്ടേ ഇവിടെ ഞാൻ കുറേ ചെടികൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഇത് വെള്ളം കിട്ടാത്ത സ്ഥലമാണ്, കാർഷെഡല്ലേ. ഇത് ആദ്യം എങ്ങാണ്ട് ഉണ്ടായിരുന്നു, പിന്നെ കിളുത്ത് വന്നതാണ് തനിയെ. ഇത് അഗ്ലോണിമ കണ്ടോ, അഗ്ലോണിമ അല്ലേ ഇത്? ഇതെൻ്റെ കൂട്ടുകാർ തന്ന ചെടിയാണ്. അത് വേറെ കിളുത്ത് വരുന്നത് ഒന്നും എടുത്ത് ഇളക്കി നടാനായിട്ട് പറ്റുന്നില്ല. അതെ, ഇവിടെയൊക്കെ ഞാൻ ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിലോട്ട് സൈഡ് കാണിക്കാം. ബാക്കിലോട്ട് കണ്ടോ മഴ പെയ്യുന്നു. അവിടെയും കുറച്ച് ചെടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ മാ തീർന്നു. അതെല്ലാം ഇനി ശരിയാക്കണം കണ്ടോ. ഇത് ഈ സൈഡിൽ വെച്ചിരിക്കുന്ന ചെടികളാണ്. ഇനിയും അവിടെയൊക്കെ മഴ പെയ്യുന്നു. ഇവിടം വരെ ഉള്ളൂ സൺഷെയ്ഡ്. ഇതവിടെ ഒരു തെങ്ങ് നിൽക്കുന്നതുണ്ട്. ഇവിടെ ഇവിടെ ഒരു ആരാണ് നമ്മളുടെ സവർസോപ്പ് മരം നിൽപ്പുണ്ട്. അതിൻ്റെ അകത്തൂടെ കണ്ട് മുകളിൽ നിന്ന് ടെറസിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്ന കണ്ടോ. നേരത്തെ ഞാനിവിടെ ഒരു ബക്കറ്റ് വെച്ചിരുന്നു. പിന്നെ ഞാനിപ്പം വെച്ചില്ല. എന്തെന്ന് വെച്ചാൽ ബക്കറ്റിൽ വെള്ളം നിറഞ്ഞാൽ പിന്നെ എടുത്ത് കളയില്ല. അപ്പം ഇതങ്ങോട്ട് പോയി തെങ്ങിൻ്റെ മൂട്ടിലോട്ട് വീഴും. ഇത് കണ്ട സൈഡിൽ ഈ കാശിൻ്റെ സൈഡിൽ നമ്മുടെ മതിലിൻ്റെ സൈഡിലായിട്ട് വെച്ചിരിക്കുന്നത്. മതിലിലും ഞാൻ രണ്ട് മൂന്ന് ചെടി വെച്ചിട്ടുണ്ട്. ആന്തൂറിയുണ്ട്. എല്ലാം ഒരുപാട് വൃത്തിയാക്കാനുണ്ട്. കണ്ടോ സൈഡിൽ ഇരിക്കുന്ന ചെടികൾ കണ്ടോ. ഒരാൾ കുലുക്കുന്നുണ്ട് തല ആന്ന്. ഇതും ഇങ്ങനെ കുറേ ചെടികൾ തന്നെ. ഇതൊക്കെ സൈഡാണ്. പിന്നെ എൻ്റെ അയ്യോ എൻ്റെ റംബുട്ടാൻ പൂത്ത് കായ്ച്ചു കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചില്ല. എന്നാലും റംബൂട്ടാൻ തോ നിൽക്കുന്നു, കായ്ച്ചു നിൽക്കുകയാണെ, കാണാൻ പറ്റൂല. പിന്നെ കാണിക്കും. ഇപ്പം തന്നെ ഈ ക്ലൈമറ്റിലെ ഈ ഈ സ്ഥലമൊക്കെ കാണാൻ നല്ലതല്ലേ. ഫ്ലാറ്റിൽ ഇതപ്പുറത്തെ വീടാണേ, ഇതപ്പുറത്തെ വീട്. പിന്നെ ഇങ്ങനെ അവിടെയൊക്കെ വീടുണ്ട്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാം വലിയ കൊടുങ്കാട് പോലെയാണ് തോന്നുന്നത്. ഇതപ്പുറത്തെ വീടാണ്. എൻ്റെ മതിൽ ഇതല്ലേ, അതിൻ്റെ അപ്പുറത്ത് വീടില്ല, അവർക്ക് പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ. അവർക്ക് പിന്നെ അപ്പുറത്തോട്ടൊക്കെ വീടുണ്ട്. ഇതുണ്ട് അപ്പുറത്തൊരു പുളിച്ചിമരം നിൽക്കുന്ന. ആ പുളിച്ചിമരം ഞാൻ കൊടുത്ത തയ്യാണ്. പിന്നെ അപ്പുറത്തോട്ട് പ്ലാവും എല്ലാം ഉണ്ട്. നല്ല ഭംഗിയാണ്. ഇപ്പം മഴയത്ത് കുറേ കൂടെ ഭംഗിയാണ്. വെയിലത്ത് നമുക്ക് ഇങ്ങനെ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല. വെയിൽ കൊണ്ട് നമ്മൾ മരിക്കും. ഇതാകുമ്പോൾ നല്ല ഭംഗിയായിട്ട് എടുക്കാം. പേപ്പറുകാരൻ പേപ്പർ കൊണ്ട് വെച്ചിരിക്കുന്നു ഗ്യാ ഗേറ്റിലെ കുഴലില്ല. പക്ഷെ എനിക്കിപ്പം എടുക്കാൻ പറ്റില്ല, എനിക്ക് മഴ നനയാൻ വയ്യ. ഇവിടെ നിന്ന് അത്രയും ദൂരം പോകണ്ടേ. അപ്പം പിന്നെ മഴയെല്ലാവരും ആസ്വദിച്ചതുകൊണ്ട് ഒരു തെങ്ങ് ഇവിടെ ഒരുപാട് തെങ്ങ് ഇടി വെട്ടിപ്പോകും കേട്ടോ. അതോ നിൽക്കുന്നതിൽ ആ തെങ്ങിൻ്റെ അടുത്ത് ഒരു തെങ്ങ് ഉണ്ട്. അതിന് മോൾ ഭാഗം ടോപ്പില്ല, ടോപ്പ്ലെസ്സാണ്. വെയിൽ കൊണ്ടും ഇങ്ങനെ പോവും. പിന്നെ എൻ്റെ മാവ് കണ്ടില്ലേ അങ്ങ് ദൂരെ മാങ്ങ വല്ലതും വീണ് കാണും. ദാണ്ടെ ഒരുത്തൻ കണ്ടോ മിക്കി ഓടുന്ന കണ്ടോ മഴയത്ത് കണ്ട. കള്ളന്മാരാണ്. മഴയും നനഞ്ഞ് ഇതാ കണ്ടോ, അതാ തിരിച്ചോടി. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണണം കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വിഷ് ചെയ്യണം. ബൈ.